Boss Malayalam season 6-ന്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. ഇതിൽ പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ജിന്റോയോട് ചോദിക്കുകയാണ്, നമ്മുടെ തലേണ ടാസ്കിന്റെ കാര്യമാണ് നമ്മുടെ ലാലേട്ടൻ ചോദിക്കണത്. ചോദിക്കുന്ന സമയത്ത് അപ്സര പറയാണ് അത് ഭയങ്കര ഇതായിട്ടാണ് ചെയ്തത്, ഭയങ്കര മോശം രീതിയിലാണ് ചെയ്തത്, ഞങ്ങൾ കാണിച്ചു കൊടുത്ത സമയത്ത് തല വെക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ തലയണയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ അതിന് തിരിച്ച് മറുപടി എന്നോണം നല്ല രീതിയിലൊരു തിരിച്ചടി ജിന്റോയുടെ ഭാഗത്തു നിന്നുണ്ടാകുകയാണ്. ജിന്റോ പറയാണ്, 2-3 പഞ്ഞിയെടുത്ത് നിറച്ച് വെച്ചിട്ട് അത് തലേണയാന്ന് പറഞ്ഞാൽ എങ്ങനെയാ ലാലേട്ടാ, പിന്നെ ചെറിയ കുട്ടിക്ക് 3 വയസ്സുള്ളൊരു കുട്ടിക്ക് അതിൽ തല വെക്കാൻ പറ്റില്ല എന്ന് ജിന്റോ പറയാണ്. അപ്പോൾ ലാലേട്ടൻ ചിരിക്കുകയാണ് അത് കേട്ടിട്ട്. അത് അടുത്തതായിട്ട് അഭിഷേകും കൂടി ജഡ്ജായിരുന്നു. അപ്പോൾ അഭിഷേകിന്റെ അടുത്ത് കൂടി ചോദിക്കുകയാണ്. അപ്പോൾ അഭിഷേക് പറയുന്ന കാര്യം എനിക്കത്ര ഇതായിട്ട് തോന്നിയില്ല എന്ന് പറഞ്ഞിട്ട് അഭിഷേകിന്റെ കാര്യം പറയണ സമയത്ത് ജിന്റോ പറയാണ് അവനൊന്നെങ്കിലും കൊടുക്കായിരുന്നു, അതിൽ നല്ല പെർഫെക്ഷൻ ഉണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ പെർഫെക്ഷൻ ഉണ്ടായിരുന്നു എന്ന് പറയണ സമയത്ത് നമ്മുടെ ലാലേട്ടൻ പറയാണ് അതേ കാര്യം തന്നെയല്ലേ അപ്സരയും പറഞ്ഞത്, അതായത് അപ്സരയും അതേ കാര്യം തന്നെയല്ലേ പറയണം. അപ്പോൾ അത് പറയുന്ന സമയത്ത് എന്താണ് ജിന്റോ ഒരു പ്ലിങ് ആയി എന്നുള്ള രീതിയിലേക്കാണ് പ്രൊമോ കാണിക്കുന്നത്. അതായത് തിരിച്ച് അപ്സരയും തിരിച്ചൊന്ന് കൊടുത്തു എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞിട്ട് അപ്സര പറയാണ് ആ ഇനി ഇരുന്നോ ഇരുന്നോ വേണ്ടത് കിട്ടിയില്ലേ, അതായത് അതിന്റെ ക്യാപ്ഷനും ഇങ്ങനെയാണ് ചോദിച്ചു വാങ്ങി എന്നുള്ള രീതിയിലാണ്, ജിന്റോ ചോദിച്ചു വാങ്ങി എന്നുള്ള രീതിയിലാണ് ക്യാപ്ഷനൊക്കെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ജിന്റോയ്ക്ക് ഒരു സ്ക്രീൻ സ്പേസ് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് കൊടുക്കുന്നത്. കുറേ ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലടക്കം വരുന്നൊരു ചർച്ചയായിരുന്നു, എന്തുകൊണ്ടാണ് നമ്മുടെ ഹോട്ട്സ്റ്റാറിലെ ലൈവിലാണെങ്കിലും പോളിലാണെങ്കിലും ഒന്നിലും ജിന്റോയെ കാണാനില്ല, എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. അവസാനം ഒരു പ്രൊമോയിൽ ആദ്യമായിട്ട് ജനങ്ങൾക്ക് മുൻപിലേക്ക് ജിന്റോ എത്തിയിരിക്കുകയാണ്. എന്തായാലും പുതിയ ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളായിട്ട് നമുക്ക് കാണാം. ഇന്നത്തെ എപ്പിസോഡിൽ റസ്മിൻ ബായി ഔട്ടാകുന്നുണ്ട്. അപ്ഡേറ്റ്സുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.